JCI പുത്തനത്താണിയുടെ നേതൃത്വത്തിൽ ജൂലൈ 13-ന് പുത്തനത്താണി CPI കോളേജിൽ വെച്ച് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. ജോബ് ഹൊറൈസൺ എന്ന പേരിലാണ് ജോബ് ഫെയർ ഒരുക്കുന്നത്. ജോബ് ഹൊറൈസൺ എന്ന പേരിൽ ജൂലൈ 13-ന് പുത്തനത്താണി CPI കോളേജിൽ വെച്ചാണ് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. തൊഴിൽ അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വലിയ അവസരമാണ് മേളയിലൂടെ ഒരുങ്ങുന്നതെന്ന് JCI Puthanathani ഭാരവാഹികൾ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് 9061701773 എന്ന നമ്പറിൽ ബന്ധപ്പെടണം.
JCI India zone 28-ഉം CPI കോളേജും സംയുക്തമായി നടത്തുന്ന ജോബ് ഹൊറൈസൺ എന്ന ജോബ് ഫെയറിൽ നമ്മൾ ഉദ്യോഗാർത്ഥികളെയും കമ്പനികളെയും ഒരേ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. JCI India എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം യുവാക്കളുടെ പ്രസ്ഥാനമാണ്. ഇത് 5 തലങ്ങളിലാണ് JCIയുടെ ആക്ടിവിറ്റീസ് മെയിൻലി വരുന്നത്. ഇതിൽ വരുന്ന ബിസിനസ്സിൻ്റെ കീഴിൽ വരുന്ന ബിസിനസ്സിൻ്റെ മേഖലയിൽ വരുന്നതാണ് ജോബ് ഹൊറൈസൺ എന്ന് പറയുന്ന ഈ ഒരു ജോബ് ഫെയർ. നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം സംഘടിപ്പിക്കുന്നത് ഈ ഒരു ഉദ്യോഗാർത്ഥികൾ ജോലി അന്വേഷിക്കുന്നവരാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കമ്പനികളിലേക്ക് എത്താനും കമ്പനികൾക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ 20-ലധികം കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്, 500-ലധികം പാർട്ടിസിപ്പൻസ് ഉണ്ട്. വിവിധ മേഖലകളിൽ സെയിൽസ്, കൂടാതെ IT, automobile, എല്ലാ സെക്ടറിലുമുള്ള ഉദ്യോഗാർത്ഥികൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഓട്ടോമൊബൈൽ കമ്പനികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈൽസ്, കൂടാതെ സൂപ്പർ മാർക്കറ്റുകൾ, ഈ മേഖലയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഗുണം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതുമാണ് JCI Puthanathani host ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഡിഗ്രി കരസ്ഥമാക്കുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് എംപ്ലോയബിലിറ്റി നമുക്ക് കിട്ടുന്നില്ല. അവർക്ക് ആവശ്യമായ തൊഴിൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും. ഇത് പലപ്പോഴും അവർ തൊഴിൽ അന്വേഷിക്കുന്നിടത്തുള്ളൊരു പരാജയം കൂടിയുണ്ട്. തൊഴിൽ കൊടുക്കുന്ന കമ്പനികളും തൊഴിൽ അന്വേഷിക്കുന്നവരും ഒത്തുചേരാനുള്ള അവസരം ഉണ്ടാവുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പലപ്പോഴും അവർക്ക് കൃത്യമായ സമയത്ത് ഏത് ജോലിക്കാണ് അപേക്ഷിക്കേണ്ടതെന്ന് അറിയാതിരിക്കുകയും പല കമ്പനികൾക്കും അവർക്ക് അനുസൃതമായ ആവശ്യമായ രീതിയിലുള്ള തൊഴിലാളികളെ കണ്ടെത്താൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഈ പരിപാടിയുടെ ഏറ്റവും ഒരു പ്രധാന ഒബ്ജക്റ്റീവിലേക്ക് എത്തുന്നത്. എന്താണോ ഞങ്ങൾക്ക് വേണ്ട ആളുകൾ, അത്രയും ആളുകൾ അവരുടെ മുൻപിൽ കിട്ടുകയാണ്. ഓട്ടോമൊബൈലും ഇതൊക്കെ കോഴ്സിൽ കഴിഞ്ഞിറങ്ങിയ ആളുകൾ അവരുടെ മുൻപിൽ എത്തുകയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് അനുസൃതമായ തൊഴിലുകൾ കണ്ടെത്താവുന്ന ഒരേ പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ച് വരികയും അവർക്ക് ആവശ്യമായ തൊഴിൽ കണ്ടെത്താനും കഴിയും. അപ്പോൾ അവിടെ CPI college ചെയ്യുന്ന ഡിഗ്രിയൊക്കെ പൂർത്തിയാക്കി PG പൂർത്തിയാക്കിയ ആളുകൾക്ക് ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് കൂട്ടൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഏറ്റവും പ്രധാനമായി ഉദ്ദേശിക്കുന്നത്.
ജോബ് കിട്ടാത്ത ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡിഗ്രി ആണെങ്കിലും PG ആണെങ്കിലും ഈ BTech ആണ്, MTech ആണ്, MBA ഒക്കെ കഴിഞ്ഞിട്ടുള്ള നിരവധി എന്താണ് ആളുകളുണ്ട്. അപ്പോൾ അവരെയും അതേപോലെ തന്നെ കമ്പനികളെയും കണക്ട് ചെയ്യുന്ന അവർക്കൊരു ഒരു ഒരു നല്ലൊരു ജോബ് റെഡിയാക്കി കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം റെഡിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് JCI Puthanathani ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്.
JCI Puthanathani president doctor Hajara, CPI college administrator Ubaid, JCI മേഖലാ ഡയറക്ടർ CK Latheef എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.